Hello friends, welcome to Aami and Tuttoos.
കാണാല്ലേ? കാണാല്ലേ? ഊലോ
ഈ വീഡിയോ ഇന്നലെ എനിക്ക് കിട്ടിയ ഒരു മുട്ടൻ പണിയുടെ ഭാഗമാണ്.
മാറാനല്ല വയറ്റിൽ ഉള്ളിൽ പോയിസൺ ആണ് ഉള്ളിൽ.
ഈ വീഡിയോ എൻ്റെ കുഞ്ഞു കൂട്ടുകാർക്ക് ഞാൻ സമർപ്പിക്കുകയാണ്. കൂട്ടുകാരെ, ഭക്ഷണം മരുന്ന് പോലെ കഴിച്ചില്ലെങ്കിൽ മരുന്ന് ഭക്ഷണമായി കഴിക്കേണ്ട വരും എന്ന് ഇന്നലെ എനിക്ക് മനസ്സിലായിരുന്നു.
മോനെ അതെ, ഒരു വെള്ളം കുടിച്ചാൽ കൂടി ഛർദ്ദിക്കില്ലേ? മരുന്ന് കഴിച്ചാൽ ഛർദ്ദിക്കും. അതുകൊണ്ടാണ്
മിനിയാന്ന് കുറച്ച് കാര്യമായി ചിക്കൻ കഴിച്ചു എന്ന തെറ്റ് മാത്രം ഞാൻ ചെയ്തിട്ടുള്ളൂ, വേറൊന്നും തെറ്റ് ഞാൻ ചെയ്തിട്ടില്ല.
എൻ്റെ മുമ്പിൽ ഛർദ്ദിക്കും.
അച്ഛൻ അപ്പോഴും പറയുന്നുണ്ടായിരുന്നു, ആവശ്യമുള്ളത് കഴിച്ചാൽ മതി, ആവശ്യമുള്ളത് കഴിച്ചാൽ മതി എന്ന്.
ആ ഓക്കെ, എന്തായാലും ആവട്ടെ തൽക്കാലം. ആ ദേ കൈയും കാലും പിടിച്ച് കെട്ടാൻ പോവാ. ഇപ്പൊ ആള് വരും, സെക്യൂരിറ്റി വരും.
അച്ഛൻ പറയണത് കേൾക്കാണ്ട് നല്ല തട്ടട്ടി നല്ല കാച്ചി കാച്ചി ചിക്കൻ.
കോംപ്ലിക്കേറ്റഡ് ആക്കല്ലേ. ദേ ആ ദേ ആ അതന്നെ. അല്ല ബലല്ലേ ബലല്ലേ അവന് ബലല്ലേ?
മിനിയാന്നത്തെ രാത്രി കാളരാത്രിയായിരുന്നു. എങ്ങനെ കഴിച്ചു എന്ന് എനിക്ക് പോലും അറിയില്ല.
ബലുണ്ടല്ലോ. എൻ്റെ കൈ മൂത്തി കൊത്തി, എൻ്റെ കൈ മൂത്തി, അച്ഛൻ്റെ കൈ മൂത്തി കാണിച്ചേട്ടാ.
അച്ഛൻ രാവിലെ എണീറ്റ് ഓടി അച്ഛനെ എന്നെ കൊണ്ട് ഡോക്ടറിൻ്റെ അടുത്തേക്ക് ഓടിയ കാര്യം മാത്രമേ എനിക്ക് അറിയുള്ളൂ. ബാക്കിയെല്ലാം ഇവിടെ ഉണ്ട് കേട്ടോ.
ആ എവിടെ കാണാല്ലേ? വേഗം കാണാല്ലേ? ഊലോ മാറാനല്ല, ഈ വയറ്റിലെ ഉള്ളിൽ പോയ്സൺ ആണ് ഉള്ളിൽ പോയിട്ടൊന്നുമില്ല.
ഓടി പോയി പോയി പോയി.
അപ്പൊ അങ്ങനെയാണ് എന്തിനാ അത് വീട്ടിൽ പോയിട്ട് എന്ത് ചെയ്യ?
ഈ വയറ്റിലൊന്നും ഇല്ലായിരുന്നു.
ഇവിടെ ഇല്ല വീണ്.
അതുണ്ടാ
ശക്തിയുണ്ട്, ശക്തിയുണ്ടല്ലോ അവന്.
ശക്തിയൊക്കെ ഉണ്ട്. ഞങ്ങളെ ഇടിക്കുകയോ കഴിക്കുകയൊന്നും ചെയ്തേക്കല്ലേട്ടാ.
ആ ആ ആ
ആ ആ ശക്തിയും കൊണ്ട്.
നോട്ടെ നോട്ടെ. ഇന്ന് കാലത്ത് സ്വിമ്മിംഗ് പൂളിൽ പോണ്ട ആളാ നീന്താനായിട്ട്.
ആ വെറുതെ അല്ല, നല്ല ബലം അല്ലേ?
ആ നീന്തല് ഭയങ്കര ഇഷ്ടം ആൾക്ക്.
ആ ബലമുണ്ട് ബലമുണ്ട്.
നോട്ടെ. ആ റെഡി.
കൈ വലിച്ച ഇവിടെ ഇവിടെ കുത്തേണ്ടി വരും.
കൈ വലിച്ചാ പൊളിയും, ആ ആകെ പോതാവും. ആ അച്ഛൻ നോക്കിയേ, അച്ഛൻ നോക്കിയേ.
ഇതാകുമ്പോ ഒരു കുത്തല് കഴിയും കേട്ടാ.
കമോൺ.
നിനക്ക് ഇഞ്ചക്ഷൻ ചെയ്താലും ചെയ്തില്ലെങ്കിലും ഉണ്ടല്ലോ, ഇതൊക്കെ നിന്റെ അച്ഛൻ
ആ ആ ആ
ഇങ്ങനെ വലിച്ച റെഡി ആവില്ല.
വാങ്ങിച്ചു തരേണ്ടി വരും.
യെസ്.
കിടത്താ മടിക്കാണ്.
വലിക്കരുതാ. ആരെ ചെയ്തോളൂ, എടുത്തോളൂ എടുത്തോളൂ. നിങ്ങൾ നോക്ക്, അച്ഛൻ നോക്ക്. കൂൾ. കൈ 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 തரு. Cool cool cool. ആ ഇരിക്കും.
കിടക്ക് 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 കിടക്ക്.
കിടക്കാൻ
ദേ വല്ല ചേട്ടന്മാരെ വിളിക്കാൻ പോകും ഇപ്പൊ.
വിളിക്കും. അതെ കിടക്ക്
കിടക്കല്ലെങ്കിൽ കിടക്ക് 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 കിടക്ക്.
കിടക്കണ്ട, കിടക്കണ്ട എനിക്ക്.
കിടന്നിട്ടേ ചെയ്യാൻ പറ്റുള്ളൂ.
നീ ഇരുന്നെ കൈ
കിടന്ന്
കൈ വലിക്കാൻ ചെയ്യാൻ പറ്റില്ല.
വലിക്കൂ, അത് പറ.
കിടക്ക.
ഇരുന്നിട്ട് ഇരുന്നോ, കൈ വലിക്കൂ.
ആ കിടക്ക് കിടക്ക് കിടക്ക്
കൈ വലിക്കുക, വിശ്വസിക്കാൻ പറ്റില്ല.
കൈ വലി, ആ കൈ വലിച്ച് കഴിഞ്ഞാൽ പിന്നെ അവിടെ
കൈ വലിക്കും.
കിടക്ക് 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 കിടക്ക്
കുത്തും വേഗം.
സൂചി ഒടിഞ്ഞ് അവിടെ ഇരിക്കും. നീ കൈ വലിച്ചാലേ
കൈ കടന്നാലും മേടിക്കും.
ആ കിടന്നിട്ട് വേനിക്ക് നീ
കിടക്ക് കിടക്ക്.
കിടന്ന്
ആ കിടക്ക് കിടക്ക്.
നോക്കില്ല.
വേനിക്കില്ല. നീ കൈ വലിക്കും.
ആ കിടക്ക് കിടക്ക്.
കൈ വലിച്ചാലേ സൂചി ഒടിയും കേട്ടാ.
നിനക്ക് വേദന എടുക്കാത്ത രീതിയിൽ ചെയ്യാം, പക്ഷെ നീ കോപ്പറേറ്റ് ചെയ്യണം.
നമുക്ക് നാളെ പൂളില് ഇത് ചെയ്ത് നാളെ. ആ
വേദന എടുത്താലോ?
വേദന എടുത്തു കഴിഞ്ഞാൽ
വേറെ എടുത്തു നമുക്ക് ചേട്ടൻ അടി കൊടുക്കാം കേട്ടാ.
വേണ്ടിക്കില്ല. ഇതാ അച്ഛൻ എത്ര പ്രാവശ്യം ബ്ലഡ് കൊടുത്തു അറിയോ?
അച്ഛന്റെ
ആ നിന്റെ കാര്യം, നിന്നെ ധൈര്യം.
പതുക്കെ കുത്തിരണം.
ആ അപ്പൊ അതൊക്കെ നൈസായിട്ട് നൈസായിട്ട് ഒരു ഉറുമ്പ് ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ.
പതുക്കെ കുത്തോളൂ. മോൻ തല തലതാത്തി വെച്ചേ.
വേദന കുത്തരുത് പ്ലീസ്.
ഇല്ല ഇല്ല.
ഇല്ലെന്ന് മോൻ അങ്ങോട്ട് തലത്ത് വെച്ച് റിലാക്സ് ചെയ്ത് കിടന്നേ.
ആ അയ്യോ അതന്നെ.
ആ
ഇതേപോലെ പൂളിൽ പോയാലും ഇങ്ങനെയല്ലായിരുന്നേ?
അയ്യോ
അയ്യോ അയ്യോ ഉള്ളിടല്ലേ.
ഇല്ല, ഒന്നുമില്ല.
എനിക്ക് പേടിയാ.
പറഞ്ഞിട്ടാ കുത്തോളൂ.
ഞാൻ കാര്യം ചേട്ടാ, നിനക്ക് ഈ വലുത് വേണോ അത് ഈ ചെറുത് വേണോ? അത് പറ.
കുഞ്ഞിത് മതി.
ചെറുത് മതി ചെറുത് മതി.
ഏതാ വേണ്ടോ? വലുത് വേണോ?
ചെറുത് മതി,
ഇത് വേണോ?
ആ ചെറുത്.
ഇത് വേണോ?
ആ
ചെറുത് മതി,
ചെറുത് മതിയില്ലേ?
ആ ആ ആ
ആ അപ്പൊ ചെറുത് കൊണ്ടാ കുത്തോളട്ടാ.
ആ
അപ്പൊ
ചെറുതോണ്ട് പതുക്കെ കുത്തരണം.
ആ ഉവ്വ, പതുക്കെ കുത്തോളൂ.
അതൊക്കെ കുത്തണ നീ കോപ്പറേറ്റ് ചെയ്യണം.
വേനെടുത്ത ഞാൻ എന്താ ചെയ്യണം?
ഇല്ല.
വേനെടുത്ത
വേണ്ട നീ
വേനെടുത്തിട്ട് ചേട്ടൻ നമുക്ക് അടി കൊടുക്കാം.
ആ പിന്നെ വല്ലതും നടക്കും, വല്ലതും നടക്കും.
ഇടിക്കും.
ചേട്ടൻ കാല് വിളിക്കാം മോളെ. നീ ചേട്ടൻ കാല് പിടിച്ചോട്ടാ.
ആ ആ കാല് വലിക്കരുത് കേട്ടാ.
കാല്
ആ കൈ പിടിക്കുക. ഇഞ്ചക്ഷൻ ചെയ്യണ കരയണ.
ആ ആ ഭയങ്കര മിലിറ്ററിയിൽ പോണ്ട ആളാ, പിലോടാളാ.
അയ്യേ മോശം ഇട്ട് ഇത്ര വലിയ ചെക്കൻ.
ആ.
അങ്ങനെ നോക്ക്, അങ്ങോട്ട് നോക്കണ്ടാ, അച്ഛനെ നോക്കിയാ മതി.
അങ്ങനെ വേന അടിക്കാതെ ഞങ്ങൾ ചെയ്യുന്നു.
അച്ഛനെ നോക്കിയാലും എനിക്ക് പണി തന്നെയാ, അച്ഛൻ പേടിക്കണ്ട. അയ്യോ അമ്മാ, അയ്യോ എന്നെ
അങ്ങോട്ട് നോക്കിയാ ചേച്ചിമാർ നോക്കിയാ.
ആ, അങ്ങനെ ഉള്ളിട്ടല്ലേ മോനെ, മോശാക്കല്ലേ നീ അച്ഛന്റെ വില കളയില്ലട്ടാ. ആ ദൈവത്തിൽ കൃഷ്ണ വിളി, കൃഷ്ണ വിളി, കൃഷ്ണ വിളി, കൃഷ്ണ വിളിച്ചു, കൃഷ്ണ വിളിച്ചു, കൃഷ്ണ കൃഷ്ണ എന്ന് പറഞ്ഞു.
അന്വേഷ അത് കേട്ടിക്കോ, വേറെ ഒന്നുമില്ല.
ആ, എന്റെ കൈ പൊളിക്കല. ആ.
എന്തേ?
ഓ.
അത് നിന്റെ ഞരമ്പ് തട്ടി ഞങ്ങൾ
ആ.
എനിക്ക്
രണ്ടു പ്രാവശ്യം കുത്താണ്ടിരിക്കാനാ.
അതല്ല സാറിന്റെ പേഷ്യന്റാ.
കൈ വേണം, കൈ വേണം, കൈ വേണം, കൈ വേണം, കൈ വേണം.
ആ
അയ്യോ, പതുക്കെ ആയിക്കോളൂ.
ആ ആ വലിക്കരുതാ, ആ താഴ്ത്തി നോക്ക്.
അമ്മ സമാധാനത്തിൽ ഇരിക്കുക.
കൈ വലിക്കരുത്
ആ നൈസായിട്ട്.
കൈ വലിക്കല്ലേ, കൈ വലിക്കല്ലേട്ടാ.
ആ കൈ വലിക്കാൻ വലിയ. ആ കൈ വലിച്ചാ കൈ ഇതാവും, പൊളിയും.
ഇതിങ്ങോട്ട് കയറ്റി കുത്തിക്കോ, ഇവിടെ അതിലേക്ക് കുത്തിക്കോ.
കാരണം നമ്മുടെ
അയ്യോ, അത് കുത്തി.
ആ
അയ്യോ അമ്മ.
അണക്കല്ലേ, അണക്കല്ലേ.
പോയി പോയി, കഴിഞ്ഞു.
ഓം നമ ശിവായ, ഓം നമ ശിവായ, ഓം നമ ശിവായ, ഓം നമ ശിവായ.
ഇത്രയുള്ളോ?
മായോ ഗുരുവായൂരപ്പാ. ഇപ്പെന്തുണ്ടായേ?
ആ, ഇപ്പൊ എന്താ ഉണ്ടായേ?
ഇത്രയുള്ളോ? ഇതിനാണോ ഇമ്മാതിരി പ്രശ്നം ഉണ്ടാക്കിയത്?
അതാണ് ഞങ്ങള് ചോദിച്ചത്, ഇപ്പൊ എന്താ ഉണ്ടായേ?
ഇപ്പെന്തുണ്ടായേ?
ഒന്നും ഉണ്ടായില്ല കേട്ടാ.
വേണ്ട.
പാൻഡോസിഡ്
അയ്യോ, ചെറിയൊരു
ഇത്രയുള്ളോ?
സൈക്ലോപ്പാ.
ഇതിനാണോ?
അയ്യോ, അത് വേറെ കൂട്ടാ.
ഒരു എനക്കരുത്,
കഴിഞ്ഞു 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 കഴിഞ്ഞു.
അയ്യോ.
എനക്കരുത്.
അണക്കല്ലേ, ഒരു സെക്കൻഡ്.
എന്റെ വീഡിയോ ഒക്കെ പിടിക്കണ്ടേ?
അതെ, വീണ്ടും കരച്ചില്ല ആദ്യമായിട്ട്
കാണിച്ചു കൊടുക്കല്ലേ?
പതുക്കെ ഇറക്കിയോളൂ.
നിന്റെ അമ്മയ്ക്ക് കാണിച്ചു നോക്കണ. കഴിഞ്ഞു. മരുന്ന് കാരണം നോക്കിയേ.
എത്ര ആളെ പിടിച്ചുള്ളേ?
കേറ്റിയാ
ആ ഇല്ല ഇല്ല, ആ അങ്ങനെ നോക്ക, ഇങ്ങനെ നോക്കണ്ട നീ.
ഇല്ലടാ, കേട്ടിട്ടില്ല.
ഇതന്നെ.
കൈ ആ
ഇങ്ങ നോക്കി വേറെ കള്ളിയോ?
ആ
ഭയങ്കര സാധനല്ലേ, ഭയങ്കര.
അവന്റെ മുഖം നോക്കിയേ, ഇവന്റെ മുഖമൊക്കെ ഇതില് കണ്ട്.
ഇത്ര ധൈര്യം ഉണ്ടെങ്കിൽ ഇത് നേരത്തെ ഇങ്ങനെ കോളിങ് കരച്ചിലൊക്കെ.
ആശേ, നാണക്കേടായില്ലേ? ഏ
ലൈവ് പോസ്റ്റ് ചെയ്ത സീനായിരുന്നു.
നിന്നെ ഞാനുണ്ടല്ലോ, നിന്നെ ഞാൻ വൈറലാക്കും.
ആ ആ ഇനി അടുത്തുണ്ട് നിനക്ക് ചെറിയ കിടക്കാം, അപ്പൊ നീ സീനാവും.
അവിടെ പൊട്ടി ചോര ഉണ്ടോ? ചോര ഉണ്ടോ? എനിക്ക് ചോര വേണം, എനിക്ക്
ആ, അടുത്തതിന്
ആ
ചോര വേണം.
ഡാ, നിന്നെ വൈറലാക്കുന്നൊക്കെ
നീ സീനാവും കേട്ടോ.
വൈറലാക്കും നിന്നെ ഞാൻ, നിന്റെ യൂട്യൂബിൽ ഞാൻ ഇട്ടിട്ട്.
കുഴപ്പമില്ല, അത്
കൊഴപ്പില്ലാന്ന്.
അടുത്ത സീനാ,
യൂട്യൂബിലിട്ട് നല്ലതാ, അപ്പൊ വ്യൂസ് കൂടുതലോ.
ഇല്ല
അടുത്ത നമുക്ക് സീനാക്കാട്ടാ.
അവനാരമോ
അപ്പുറത്തേക്ക് നിക്കാൻ കാല് പിടിക്കാൻ.
വേറൊന്നും കുത്തി വെച്ചിട്ട്
ഇല്ല, നിന്റെ കാല് നോക്കണ, കാല് മസിൽ നോക്കണ.
അടുത്ത സൈക്ലോപാമാ. അടുത്തതിന് വേനുണ്ട് അവിടെ ഏട്ടാ?
കാലും കൂടെ കുത്തി വെച്ചിട്ടുണ്ട്.
ഇതിന് വേനുണ്ട് കേട്ടാ,
ഉണ്ടല്ലേ
കാലും കൂടാ.
വേനുണ്ട്.
ഇതെന്താ സാധിച്ചു?
കാല് തളർത്തിയിട്ടേ, തളർത്തിയിട്ടേ.
നിസ്സാരം ചീള് കേസ്. I കിടക്ക നീ ശരിക്കും.
അയ്യോ, എന്തത്?
കൈ വിട്ടെടു, കൈ വിട്ടെടുക്കടാ.
ഇതെന്തൊട്ട് പരിപാടി ഇത്?
ഇത് വേനെടുക്ക്.
അമ്മാ, ആ!
ആ, കഴിഞ്ഞു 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 കഴിഞ്ഞു.
ആ കഴിഞ്ഞു.
അയ്യോ, വലിക്കോ?
ഇല്ല ഇല്ല, കഴിഞ്ഞു
ആ, കഴിഞ്ഞു കഴിഞ്ഞു.
കഴിഞ്ഞടാ കുട്ടാ,
ഇല്ല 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 ഇല്ല.
കഴിഞ്ഞു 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 കഴിഞ്ഞു.
കഴിഞ്ഞടാ കഴിഞ്ഞടാ. ഇനി എവിടേക്ക് നീ പടയുന്നു?
I I I I I കഴിഞ്ഞു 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 കഴിഞ്ഞു.
അവസാനം എന്ത് മനസ്സിലായി? നമ്മൾ വിശപ്പ് മാറാനുള്ള ഫുഡ് മാത്രം കഴിച്ചാൽ മതി, അതല്ലാണ്ട് നമ്മുടെ ആർത്തി മാറ്റാനുള്ള ഫുഡ് മാത്രം കഴിക്കണം.
അയ്യോ എന്റെ അമ്മ.
പിടിച്ചോ പിടിച്ചോ, അവനെ പിടിച്ചോ.